ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവമാണല്ലോ, അടുത്ത മാസം അഞ്ചാം തീയതി, മാർച്ച് അഞ്ചാം തീയതി ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ പോകാൻ പോവുകയാണേ. അപ്പോഴവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എന്തായി എന്ന് അറിയാനായിട്ട് അവിടെ കുറച്ച് വീഡിയോ ഒക്കെ എല്ലാവരും പറഞ്ഞു, അവിടെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ പോയിട്ട് എന്താണെന്നൊക്കെ നോക്കിയിട്ടൊക്കെ വരാം. അപ്പം പറ്റിയാൽ വീഡിയോയും കൂടി എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ, ആറ്റുകാൽ എന്തായി, ഒരുക്കങ്ങളൊക്കെ ആയോ എന്നൊക്കെ. അപ്പോഴും ഞാൻ വിചാരിച്ചതാണ് ഒരു ദിവസം പോയി വീഡിയോ എടുത്ത് ഇടണമെന്ന്. പക്ഷേ ഇന്ന് പോകാൻ പോവാണ്, പറ്റിയ വീഡിയോ എടുത്തിരുന്നതാണ് കേട്ടോ. അപ്പം പോയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ ചെറുക്കുട്ടിനെ റെഡിയാക്കി നമ്മൾ റെഡിയായി അഞ്ച് മണിയായപ്പോഴത്തേക്കും അമ്പലത്തിൽ പോകാൻ ഒരു ഓട്ടോയും പിടിച്ച് നേരെ അമ്പലത്തിലേക്ക് വിട്ടു കേട്ടോ. അവിടെ പോയപ്പോൾ ക്യൂ നിൽക്കാനായിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ്സൊക്കെ ഇടാനായിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തു. ഇതൊക്കെ പുതിയതായിട്ട് അവിടെ കെട്ടിയിരിക്കുന്ന പാർക്കിംഗ് സ്പേസാണ്. അവിടെ ഇനി ഫുൾ ഇൻ്റർലോക്കൊക്കെ വരും കേട്ടോ. അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗത്തേക്കുള്ള ആ സ്ഥലത്തൊക്കെ ഇൻ്റർലോക്ക് ഇടാനായിട്ട് റോഡൊക്കെ പൊളിച്ചിട്ടേക്കാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. വലിയ രീതിയിൽ തിരക്കില്ലായിരുന്നു. അകത്ത് നന്നായിട്ട് നമുക്ക് തൊഴാൻ പറ്റുന്ന രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ചെറുക്കുട്ടിന് ചോറൂണ് കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു അമ്പലത്തിലും കയറാനായിട്ട് പാടില്ലല്ലോ. അതുകൊണ്ട് ആദ്യം ഞാനും അനിയനും കൂടെ പോയി തൊഴുതു. അപ്പോൾ അമ്മ ചെറുക്കുട്ടിനെ വെച്ചുകൊണ്ട് പുറത്ത് നിൽക്കുമായിരുന്നു. ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം അമ്മ തൊഴാനായിട്ട് കയറി കേട്ടോ. ഞങ്ങൾ തൊഴുതിറങ്ങിയ സമയത്ത് ചെറുക്കുട്ടൻ നല്ല ഉറക്കമായി. അവന് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ നിന്ന് വാങ്ങിച്ച് ഞാൻ അവനെ കൊണ്ട് നടക്കുമായിരുന്നു. അവന് എപ്പം എൻ്റെ അടുത്തിരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇപ്പം എന്നെ നല്ല രീതിയിൽ തിരിച്ചറിയാൻ തുടങ്ങി. എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ എൻ്റെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് കരയാനും ഒക്കെ പഠിച്ചിട്ടുണ്ട് ഇപ്പം. അങ്ങനെ അമ്മയൊക്കെ തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ മെയിൻ സ്റ്റേജ് എന്തായി, അത് എവിടെയാണ് വരുന്നതെന്നൊക്കെ അറിയാനായിട്ട് ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് നടക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ അങ്ങോട്ടൊക്കെ നടന്നപ്പോഴത്തേക്കും സ്റ്റാളും കാര്യങ്ങളുള്ള സ്പേസൊക്കെ ഷെഡൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി കടകളൊക്കെ തുടങ്ങിയാലായിട്ട് മതിയാവും. എന്നാലും കുറച്ച് ഇൻ്റർലോക്കിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. മാർച്ച് അഞ്ചിനാണ് ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാം പൂർത്തിയാവുമെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ ലൈറ്റ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കെട്ടിയിരിക്കുന്നത്. എന്തായാലും ഉത്സവം തുടങ്ങുമ്പോഴത്തേക്കും ഈ ഒരു ഒഴിഞ്ഞ ഗ്രൗണ്ട് നമുക്ക് കാണാനേ പറ്റത്തില്ല. പത്ത് ദിവസം നമുക്ക് തറയിൽ മണ്ണിട്ടാൽ വീഴില്ല എന്ന് പറയത്തില്ല, അത്രമാത്രം ആളായിരിക്കും. ഓരോ വർഷം കൂടുന്തോറും ആൾ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മെയിൻ സ്റ്റേജിൻ്റെ ലൊക്കേഷൻ ഇച്ചിരി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഇത്തവണ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് പറയാമായിരുന്നു, അപ്പോൾ ഈ സ്ഥലമൊക്കെ ഇനി അടുത്ത മാസം ഒരു അഞ്ചാം തീയതിക്ക് ശേഷം എന്തുമാത്രം തിരക്കായിരിക്കും, എന്തൊക്കെ പുതിയ കമ്മൽ വളയൊക്കെ ആയിരിക്കും വരാൻ പോകണമെന്നാണ് എൻ്റെ ഒരു ചിന്ത കേട്ടോ. ദേ ഇതാണ് ഇൻ്റർലോക്ക് ഇടാനായിട്ട് അമ്പലത്തിൻ്റെ ആ ഫ്രണ്ട് സൈഡ് പൂക്കടയൊക്കെ ഇരിക്കത്തില്ലേ, അപ്പം അവിടെ ഇൻ്റർലോക്ക് ഇടാനായിട്ട് പൊളിച്ചിട്ടേക്കുവാണ്. ഇൻ്റർലോക്ക് ഉടൻ തന്നെ ഇടും കേട്ടോ. പിന്നെ ആ സൈഡിലായിട്ട് ഇപ്പോൾ രണ്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ കെ ആർ റെസ്റ്റോറൻറ്റ് തന്നെ ഇവിടെ കയറി ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ കയറി എന്തെങ്കിലും വിശപ്പടിച്ചപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുക്കൂട്ടൻ അപ്പോഴും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ച് അവൻ ഉണർന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ അവിടെ പോയാലും വെജിറ്റേറിയൻ ഹോട്ടലിൽ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, ഞാൻ നെയ് റോസ്റ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ.
അതാണ് എനിക്കിഷ്ടം. ട്രൈ ചെയ്യും, എന്നാലും എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ നെയ് റോസ്റ്റാണ്. പക്ഷേ ഭാഗ്യത്തിന് ചില സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും മാവ് പുളിച്ചിട്ടുണ്ടാവില്ല, ചിലത് ഓവറായിട്ട് പുളിക്കും. പക്ഷേ ഇത് കറക്റ്റാണ്, നല്ലതായിരുന്നു കേട്ടോ. അതങ്ങനെ എല്ലാ ഹോട്ടലിലും എനിക്കങ്ങനെ സാറ്റിസ്ഫൈ ആകാറില്ല. അപ്പം നെയ് റോസ്റ്റ്, ഒരു മുളക് കറി, മുളക് ഉള്ളി അരച്ച ആ ഒരു സംഭവം, ചട്നി, സാമ്പാറുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് അമ്മ മസാല ദോശ പറഞ്ഞു, അനിയൻ ഭൂരി കിഴങ്ങറി, അല്ല കുറുമക്കറി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ മണമൊക്കെ അടിച്ചപ്പോഴത്തേക്കും എൻ്റെ കൊതിയൻ ഉണർന്നു കേട്ടോ. അവനിപ്പം ഭയങ്കര കൊതിയാണ്, നമുക്ക് എങ്ങനെയെങ്കിലും അമ്പലത്തിൽ പോയി ചോറൊക്കെ കൊടുത്ത് എല്ലാ നേർച്ചയൊന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നമുക്ക് ഫുഡ് കൊടുക്കാമല്ലോ. പാവം ഇങ്ങനെ നോക്കി ഇങ്ങനെ കൊതി അയവിറക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അത് കാണുമ്പോഴത്തേക്കും ഇങ്ങനെ ചവച്ച് വെച്ചിരിക്കും കേട്ടോ. അത് കാണുമ്പോഴത്തേക്കും നമുക്ക് വിഷമാവും. പക്ഷേ നമുക്ക് അമ്പലത്തിൽ ചോറൂണൊന്നും ചെയ്യാണ്ട് കൊടുക്കാനായിട്ട് പാടില്ലല്ലോ. അവനറിയത്തില്ല, അവന് നമ്മൾ പാല് മാത്രം കൊടുക്കും. അപ്പോൾ എന്താണ് നമ്മളീ കഴിക്കണതെന്ന് അവനൊരു ക്യൂരിയോസിറ്റിയാണ്. അപ്പം നമുക്ക് വീട്ടിൽ നിന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവനൊക്കെ ആയിരിക്കുമല്ലോ. ഞാൻ പിന്നെ ഭൂരിയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ ബേബി കരച്ചിലായി. ഞങ്ങൾ പിന്നെ ചായയും കാപ്പിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാപ്പി അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഒരു വിത്തൗട്ട്, ഞാനൊരു വിത്ത് ഷുഗറുള്ളൊരു ചായയും. അപ്പോൾ ഞാൻ അവനെ കയ്യിലെടുത്ത് ചായയും കുടിച്ചിട്ട് അമ്മ കഴിക്കുന്നത് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. സത്യം പറയാലോ, ചായ നല്ല ചായയായിരുന്നു, കാപ്പിയും കൊള്ളായിരുന്നു എന്നാണ് അനിയൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ചായയും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും till then take care, bye.